ഓം യോഗനിദ്രേ മഹാനിദ്രേ യോഗമായേ മഹേശ്വരി യോഗസിദ്ധികരീ ശുദ്ധേ ദുർഗാദേവീ നമോസ്തുതേ. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ ദുർഗമന് നൽകിയ വരം. പ്രിയരെ, അസുരപ്രമാണിയായ ഹിരണ്യാക്ഷന്റെ വംശത്തിൽ പിറന്ന ഒരു രാക്ഷസനാണ് രുരു. ഇദ്ദേഹത്തിന് ദുർഗമൻ എന്നു പേരുള്ള അതിശക്തിശാലിയായ ഒരു പുത്രനുണ്ടായിരുന്നു. ജന്മനാ ദേവവിരോധിയായിരുന്നു ദുർഗമൻ. അവസരം കിട്ടുമ്പോഴൊക്കെ ദേവന്മാരെ ദ്രോഹിക്കുന്നതിൽ തൽപരനുമായിരുന്നു ദുർഗമൻ. എന്നിട്ടും ദേവശക്തി കുറയില്ലെന്ന് കണ്ട അസുരൻ ദേവശക്തിയുടെ കാരണം എന്തെന്ന് പിതാവിനോട് ചോദിച്ചു. മകന്റെ ചോദ്യം കേട്ട രുരു പറഞ്ഞു, പുത്ര, ദേവന്മാരുടെ അപാര ശക്തിക്കാധാരം വേദമാണ്. വേദമില്ലെങ്കിൽ യാഗാദികളില്ല. യാഗാദികളില്ലെങ്കിൽ ദേവന്മാർക്ക് ഹവിസ് ലഭ്യമല്ല. ഹവിസില്ലെങ്കിൽ അവർക്ക് ശക്തിയുമില്ല. പിതാവിന്റെ ഉപദേശം ദുർഗമനെ ചിന്തിപ്പിച്ചു. ദേവന്മാരുടെ ശക്തിക്കാധാരം വേദമാണെങ്കിൽ വേദനാശം നടത്തി ദേവന്മാരോട് പ്രതികാരം ചെയ്യാൻ ദുർഗമൻ തീർച്ചയാക്കി. അതിനുള്ള ഉപായം ആലോചിക്കാൻ തുടങ്ങി. ഒടുവിൽ വേദം പഠിക്കുന്നതിന് ഉറച്ചുകൊണ്ട് അസുരൻ തപസ്സനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. ഹിമവൽ പാർശ്വത്തിൽ പോയി അന്നപാനാദികൾ വെടിഞ്ഞ് അതിഘോരമായ തപസ് തുടങ്ങി. 1000 വർഷം നീണ്ടുനിന്ന തപസ്സിനൊടുവിൽ ബ്രഹ്മദേവൻ പ്രത്യക്ഷനായി. എന്തു വേണമെന്ന ചോദ്യത്തിന് ദുർഗമൻ ഇങ്ങനെ മറുപടി പറഞ്ഞു: ദേവ, അസുരന്മാർക്ക് അപ്രാപ്യമായ വേദങ്ങൾ എനിക്ക് നൽകണം. മൂന്ന് ലോകത്തിലുമുള്ള വിപ്രന്മാരും ദേവന്മാരും അറിയുന്ന സമസ്ത മന്ത്രങ്ങളും എനിക്ക് കിട്ടണം. എല്ലാ മന്ത്രമൂർത്തികളും എന്റെ മുന്നിൽ വന്നു നിൽക്കണം. എന്റെ ആജ്ഞയ്ക്ക് അവരെല്ലാം അധീനരാകണം. എനിക്ക് ദേവന്മാരെ ജയിക്കുവാനുള്ള ബലം നൽകണം. ദുർഗമന്റെ ആവശ്യങ്ങൾ ബ്രഹ്മാവ് അനുഗ്രഹിച്ചു കൊടുത്തു. അന്നു മുതൽ ബ്രാഹ്മണർക്ക് വേദങ്ങളും മന്ത്രങ്ങളും അറിയാതെയായി. വ്രതങ്ങളിലും നിഷ്ഠകളിലും താൽപര്യമില്ലാതായിത്തീർന്ന ബ്രാഹ്മണർ യാഗങ്ങളും കർമ്മങ്ങളും അനുഷ്ഠിക്കാതെയായി. ഹവിസ് ലഭിക്കാതായതോടെ ദേവന്മാർ പരിഭ്രാന്തരായിത്തീർന്നു. അവർ ജരാബാധിതരായി തുടങ്ങി. വേദശക്തിയിൽ അതുല്യ ബലവാനായിത്തീർന്ന ദുർഗമൻ ദേവലോകത്ത് അതിക്രമിച്ചു കയറി ദേവന്മാരെ അവിടെ നിന്നും നിഷ്കാസിതരാക്കി. 100 കൊല്ലം കഴിഞ്ഞപ്പോൾ ദേവലോകം ആമൂലം നശിക്കാൻ തുടങ്ങി. ജലം ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമാകാൻ ഇടയായി. ഈ സന്ദർഭത്തിൽ ദേവന്മാർ ബ്രഹ്മദേവനോട് അഭ്യർത്ഥിച്ചു, ദേവ, അങ്ങ് നൽകിയ വരബലത്താൽ അജയ്യനായിത്തീർന്ന ദുർഗമൻ ഭൂമിയിൽ നിന്നും വേദങ്ങളെ ഒഴിവാക്കി ഞങ്ങളെ പട്ടിണിയിലാക്കി. ഇപ്പോൾ ജലവും നശിപ്പിച്ചിരിക്കുന്നു. ഒരു പോംവഴി അവിടുന്ന് തന്നെ നിർദ്ദേശിച്ചാലും.
ബ്രഹ്മദേവൻ പറഞ്ഞു, ദുർഗമന്റെ ശക്തി നശിപ്പിച്ച് അവനെ വധിക്കാൻ ദേവിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ദേവീ പ്രീതിക്കായി നിങ്ങൾ പ്രാർത്ഥിക്കുക. ബ്രഹ്മദേവന്റെ വാക്കുകൾ പ്രകാരം ദേവന്മാർ ദേവിയെ പ്രാർത്ഥിക്കുകയും സംപ്രീതയായ ദേവി നീണ്ടുനിന്ന യുദ്ധത്തിലൂടെ ദുർഗമനെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ആ ദിവസമാണ് നമ്മൾ ദുർഗാഷ്ടമിയായി ആഘോഷിക്കുന്നത്. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.